അസ്സലാമു അലൈക്കും. ദിയ ഫാത്തിമ ഉപ്പയാണ്. പിന്നെ ഇന്നലെ ചെയ്ത വീഡിയോ, മിനിഞ്ഞാന്ന് ചെയ്ത വീഡിയോയിലൊക്കെ നമ്മളെ എന്താ പറയുക, നിലമ്പൂരിൽ നിന്ന് നമ്മളെ കാണാൻ വന്ന റഫീഖ്, മുഹമ്മദ് റഫീഖ് ഉസ്താദിൻ്റെ ദുആ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പറയാനുള്ളത്, ഈ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് വിട്ടിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് വിട്ടിട്ടുണ്ട്. കാരണം കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും അതുപോലെ പ്രയാസങ്ങൾ, രോഗം, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പറഞ്ഞിട്ട് ദുആ ഉൾപ്പെ പറഞ്ഞിട്ടുണ്ട്. ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് പറയാനും അതുപോലെ നമ്മളെ ദുആയിൽ അവർ ഉൾപ്പെടുത്താനും എല്ലാ ഇടങ്ങേറും മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ കൊണ്ടാക്കാൻ വണ്ടി കയറ്റി ഇവിടെ നമ്മൾ പോയപ്പോൾ ആണ് ഈ കമൻറ്റുകളൊക്കെ കുറച്ച് കണ്ടത്. ആ സമയത്ത് പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞ് അദ്ദേഹത്തിനെ കൊണ്ട് ചെറിയ ദുആ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ബുദ്ധിമുട്ട്, ഇടങ്ങേറ്, വിഷമങ്ങളുള്ളവരൊക്കെ ആ ദുആ കേൾക്കുക, ആ ദുആ ആമീൻ പറയുക. നിങ്ങളെല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. പിന്നെ എൻ്റെ പൊന്നുമോൾക്ക് വേണ്ടി ദുആ ചെയ്യുക, വേറെ ആ പാവത്തിന് വേണ്ടി ദുആ ചെയ്യുക. അദ്ദേഹം ഒരുപാട് വിഷമം ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ആളൊക്കെ തന്നെയാണ്. എന്താ പറയണ്ടേ, പിന്നെ അദ്ദേഹത്തിൻ്റെ എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അമീറുണ്ട്, സുഹൃത്താണ്, ഉംറക്ക് കൊണ്ടുവന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എയർ ഓഫിൽ ഒരു പത്ത് പതിനൊന്ന് ആൾക്കാരെ ആക്കി കൊടുത്താൽ അദ്ദേഹത്തിനും കൂടെ ഒരു ഉംറ ചെയ്യാനുള്ള ഒരു ഇത് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ റഫീഖ് ഉസ്താദ്, ഞാൻ നമ്പർ ആവശ്യമുള്ളവർ എന്നോട് കമൻറ്റ് ചെയ്താൽ ഞാൻ അവർക്ക് നമ്പർ തരാം, നിങ്ങൾ അവരായിട്ട് ബന്ധപ്പെട്ടാൽ മതി. പാവം മനുഷ്യനാണ്. അപ്പോൾ വേറെ ഇവിടുന്ന് ഒരു ദുനിയാവിൻ്റെ ഒരു അതും ആഗ്രഹിക്കാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ അവർക്കുള്ള ആഗ്രഹം ഇതാണ്, അള്ളാഹു റസൂലിൻ്റെ അടുത്ത് ഒന്നുകൂടി പോകണം, ജന്നത്തുൽ ബഖീയിൽ അവിടെ പോയി കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, അവിടുന്ന് അള്ളാഹ് മരണം വിധിച്ചില്ലെങ്കിൽ ജന്നത്തുൽ ബഖീയിൽ റസൂലിൻ്റെ അടുത്ത് കിടക്കണം എന്നൊക്കെ ആഗ്രഹങ്ങൾ ഇങ്ങനെ പറഞ്ഞു. കേട്ടപ്പോൾ ഒരുപാട് സങ്കടമായി. കാരണം ദുനിയാവിൽ ശാരീരിക വൈകല്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന മനുഷ്യന് അങ്ങനെ ഒരു സുഖം ദുനിയാവിൽ അനുഭവിച്ചിട്ടില്ല, വേദനകൾ മാത്രമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഈ വീഡിയോയിൽ ഉസ്താദിൻ്റെ ദുആ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അദ്ദേഹത്തിനും എൻ്റെ കുടുംബത്തിനും എൻ്റെ മോൾക്കും ദുആ ചെയ്യണം. എല്ലാവർക്കും വേണ്ടി അദ്ദേഹം ദുആ ചെയ്തിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ എത്രയും പെട്ടെന്ന് എൻ്റെ പൊന്നുമോളെ കിട്ടട്ടെ.
ഇത്രയേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും. ആ വീഡിയോ ആണ് ദുആ ചെയ്യുക. നിങ്ങൾക്കെല്ലാം ദുആ ചെയ്തിട്ടുണ്ട്. ആ ദുആ ആമീൻ പറയാം, നിങ്ങൾ സ്വീകരിക്കുക മനസ്സറിഞ്ഞ്. അദ്ദേഹം എന്തൊക്കെയോ ചെറിയ കടങ്ങളും ബുദ്ധിമുട്ടുള്ളവർക്ക് എന്തോ ദിക്റൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കേട്ടിട്ട് നിങ്ങൾ അതുപോലെ മനസ്സറിഞ്ഞ് ചെയ്യുക. എല്ലാ ഇടങ്ങേറും മാറി കിട്ടും ഇൻഷാ അല്ലാ. കൂട്ടത്തിൽ തന്നെ എൻ്റെ കുടുംബത്തെയും ആ പാവ ഉസ്താദിനും ഉസ്താദിൻ്റെ കുടുംബത്തെയും ഓർക്കുക. ഇത്ര മാത്രമേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെ കടം കൊണ്ട് വലയുന്നവരുടെ അതിനുള്ളതിനൊരു പരിഹാരം ഇന്നലത്തെ കമൻറ്റിൽ കണ്ടു. അതിന് എന്തെന്ന് വെച്ചാൽ മഹാനായ താജുൽ ഉലമ തങ്ങൾ കടം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്കൊരു സ്വലാത്ത് പറഞ്ഞിട്ടുണ്ട്. സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ റസൂലിക അബ്ദ് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അബ്ദുക വറസൂലുക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇത് ദിവസം പതി പതിനൊന്ന് തവണയോ അതല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് തവണയോ അല്ലെങ്കിൽ നൂറ്റി ഒന്ന് തവണയോ ചെല്ലുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. പിന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് കടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുനിയാവിലുണ്ടാവും. ദുനിയാവിൽ അള്ളാഹു അവന് ഇഷ്ടപ്പെട്ട വ്യക്തികളെ ഖാലിഖായ റബ്ബ് പരീക്ഷിക്കും. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ സുഹൈലിൻ്റെയും ഫാത്തിമത്ത് സഹറയുടെയും വേദന നിങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. അറിയാതെ ചില വാക്കുകൾ പറയുന്ന, കുത്തുവാക്കുകൾ പറയുന്ന കുറച്ച് ജനങ്ങളുണ്ട്, മുസ്ലിം നാമകാരികൾ. അള്ളാഹുവിന് ഓർത്ത് ഈമാന് കുറച്ച് അൽ അല്പം കൽബിലുണ്ടെങ്കിൽ ഇത് പറയാൻ തോന്നില്ല. പടച്ച റബ്ബിനെ പേടിയുണ്ടെങ്കിൽ ഇവർക്ക് ആര് പറഞ്ഞിട്ടിട്ട് ഇവർക്ക് പേടിയില്ല. റബ്ബ് ഇവർക്ക് വിധിച്ചതാണെങ്കിൽ ഇവർക്ക് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ, കൊടുക്കട്ടെ. അള്ളാഹു പ്രശ്നത്തിന് ആ കണ്ണീരിനൊരു അതിന് റബ്ബെ നീ കാണണേ അള്ളാഹ്. അള്ളാഹിനോട് ഞാൻ ഞങ്ങൾ പല മുഅ്മിനീങ്ങളുടെ വഴി നമ്മുടെ ദിയ ഫാത്തിമക്കുണ്ട്. പടച്ച റബ്ബ് വെറുതെ വിടുമെന്ന്, ഈ കൊലക്കുന്നവരുടെ വാക്ക് കൊണ്ട് വെറുതെ വിടുമെന്ന് ആരും നിങ്ങൾ ആരും കരുതി പോകണ്ട.
കണ്ണ് പോയാലേ മുമ്പിനെ കണ്ണിൻ്റെ വില അറിയും. അതൊന്ന് ചിന്തിക്കണം. കണ്ണ് പോയവർക്കേ കണ്ണിൻ്റെ വില അറിയും. ഇപ്പൊ ഞാനൊരു ചെറിയ ന്യൂസ് കേട്ടു, കുട്ടീനെ കിട്ടാതിരിക്കട്ടെ. എന്തോ എന്താ ഒരു ഏതോ ഒരു താത്തൻ്റെ വാക്കാ കേട്ടത്. എന്താ സഹോദരി, ഈമാനില്ലേ കൽബില്? മുസ്ലിം വേഷം കെട്ടിയോണ്ട് കഴിച്ചിലാവോ? റബ്ബിൻ്റെ മുമ്പിൽ കഴിച്ചിലാവണ്ട്. ആ ഉമ്മാനെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പാവപ്പെട്ട ഉമ്മയാണ്, ആ ഉമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബ് വെറുതെ വിടുന്നു നിങ്ങളാരും കരുതി പോവണ്ട. പടച്ച റബ്ബ് വെറുതെ വിടും നിങ്ങളാരും കരുതി പോവണ്ട. ദുനിയാവിൽ കുറച്ച് പണവും കുറച്ച് ആരോഗ്യമുണ്ടെങ്കിൽ ആരോഗ്യത്തിൻ്റെ തളപ്പ് അത് നിങ്ങൾക്ക് ദുനിയാവിലെ കാട്ടാൻ കഴിയുള്ളൂ. അതൊക്കെ അതൊക്കെ വിടുക. അപ്പോൾ സുഹൈൽക്കായോട് ഫാത്തിമ ഫാത്തിമത്തയോട് പറയാനുള്ളത്, പറയുന്നവർ പറയട്ടെ, റബ്ബിലേക്ക് വിട്ടുകൊടുക്കുക, റബ്ബിലേക്ക് വിട്ടുകൊടുക്കുക. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന വാക്ക് മാത്രം.
പിന്നെ പിന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് വിട്ടിട്ടുണ്ട് സാറേ, ഒരു കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പിന്നെ മാനസിക പ്രയാസമുള്ളവർ, അവരൊക്കെ നമ്മളെ അവരെ ദുആയിൽ ഉൾപ്പെടുത്താൻ പറയുന്നുണ്ട്, നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്താൻ പറയുന്നുണ്ട്.
ഇൻഷാ അള്ളാഹ് കടങ്ങൾ അള്ളാഹു തആല വീട്ടി തരട്ടെ.
ആമീൻ.
ഒരാളെ കടം കൊണ്ട് അള്ളാഹു വെളുപ്പിക്കാതിരിക്കട്ടെ.
അതുപോലെ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, രോ
ഒരുപാട് പ്രയാസങ്ങളുണ്ടെന്ന് ഞാൻ ദ്വാരക്കാരനായ ആളല്ല, പക്ഷെ പറഞ്ഞപ്പോൾ ജനങ്ങൾ പറഞ്ഞപ്പോൾ ദ്വാ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളോടുള്ള താല്പര്യം കൊണ്ട് ഈ കുട്ടീൻ്റെ വിഷയം കാരണമാണ്, ആ പാവപ്പെട്ട കുട്ടി കാരണത്താലാണ് അതൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് നിങ്ങളൊക്കെ നിങ്ങളെ ആ കുട്ടിക്ക് ദ്വാ ചെയ്തോളൂ, നിങ്ങളെ കടം വീടും. ആ കുട്ടീനെ ഈ ഉമ്മയിലേക്കും ഉപ്പയിലേക്കും എത്തിക്കാൻ ദ്വാ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളെ പ്രയാസം അള്ളാഹു വീട്ടിൽ തരും.
ആമീൻ.
നിങ്ങളെ പ്രയാസം അള്ളാഹു തരും, വീട്ടിൽ തരും.
എല്ലാ ബുദ്ധിമുട്ടുകളും, കടം, മാനസിക പ്രയാസം, രോഗം എല്ലാം.
കടം, മാനസിക പ്രയാസം എന്തുണ്ടെങ്കിലും. പിന്നെ നമ്മൾ എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി ഏഴ് ദിവസം എന്ത് ഉദ്ദേശം വെച്ച് തുടർച്ചയായിട്ട് ചൊല്ലിയാലും ആ ഫലം കാണുന്നു.
ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
എഴുന്നൂറ്റി എൺപത്തി ആറ് ഒരു സ്വലാത്തും കൂടി കടം വീടാൻ ഒരു സ്വലാത്തും കൂടി ഞാൻ പറഞ്ഞുതരാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ സ്വലാത്ത് നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണയോ നൂറ് തവണയോ അല്ലെങ്കിൽ പതിനെട്ട്, ചുരുങ്ങിയത് മുപ്പത്തിമൂന്ന് തവണയെങ്കിലും ചെല്ലാൻ നിങ്ങൾ ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി തരട്ടെ, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു കരകയറ്റി തരട്ടെ.
ആമീൻ. ആമീൻ.
അള്ളാഹു ഞങ്ങളുടെ പൊന്നു ഞങ്ങളുടെ സഹോദരിയായ ദിയാ ഫാത്തിമ മോളെ റസൂലുള്ളാഹിൻ്റെ ഫضല് കൊണ്ട്, ഉപ്പാപ്പ താജുലുലമൻ്റെ ഫضല് കൊണ്ട്, മഹാന്മാരായ ബദരീങ്ങളുടെ ഫضല് കൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളിലേക്ക് നീ എത്തിച്ചു തരണേ അള്ളാഹ്.
ആമീൻ.
നീ ഉമ്മയെ മാതാപിതാക്കളെ ഇനി മുതൽ നീ വേദനിപ്പിക്കല്ല അള്ളാഹ്, നീ വേദനിപ്പിക്കല്ല അള്ളാഹ്.
ആമീൻ. ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.